ലോകത്ത് ഇലക്ട്രിക് കാറുകളുടെ പ്രതീക്ഷിച്ച വിൽപ്പന നടക്കാതിരിക്കുന്നതും മത്സരം മുറുകിയതുമൂലമുള്ള സമ്മർദ്ദം കാരണം സമ്പദ് വ്യവസ്ഥയിൽ നിന്നുള്ള പ്രതികൂല സാഹചര്യം നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ 2027 അവസാനത്തോടെ യൂറോപ്പിലും യുകെയിലും തങ്ങളുടെ തൊഴിലാളികളുടെ എണ്ണം 4000-ആയി കുറയ്ക്കുമെന്ന് ഫോർഡ് മോട്ടോർ കമ്പനി അറിയിച്ചതായി റിപ്പോർട്ടുകൾ. അതായത്, സമ്പദ് വ്യവസ്ഥയിൽ നിന്നുള്ള തിരിച്ചടിയും ഇലക്ട്രിക് കാറുകളുടെ വിൽപ്പന പ്രതീക്ഷിച്ചതിലും കുറഞ്ഞതിനെ തുടർന്നാണ് ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടാൻ ഒരുങ്ങുന്നത്. ഭൂരിഭാഗം ജോലികളും വെട്ടിക്കുറയ്ക്കുന്നത് ജർമ്മനിയിലായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ജീവനക്കാരുടെ പ്രതിനിധികളുമായി കൂടിയാലോചിച്ച് മാത്രമേ ഇത് നടപ്പാക്കൂവെന്നും ഫോർഡ് വ്യക്തമാക്കി. സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറുന്നതിനനുസരിച്ച് വേണ്ട പിന്തുണ ലഭിക്കുന്നില്ലെന്നും ഫോർഡ് കുറ്റപ്പെടുത്തി. അതേസമയം, യൂറോപ്പിൽ ഫോർഡിന്റെ ഭാവി നിലനിർത്താൻ കടുത്ത നടപടി സ്വീകരിക്കേണ്ടി വന്നതായും കമ്പനി അറിയിച്ചു. അതായത്, ഈ രംഗത്തെ മത്സരക്ഷമത ഉറപ്പാക്കാൻ വേണ്ടിയാണ് തീരുമാനം. പ്രധാനമായും പണപ്പെരുപ്പത്തിൽ മടുത്ത ഉപഭോക്താക്കൾ ചെലവ് കുറയ്ക്കാൻ ശ്രമം നടത്തുന്നതിനാൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന പിന്നോട്ടു പോയതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. Business desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.